കാണത്തില്ല നാരായണീനൊന്നും. നാരായണനെ കാണത്തില്ലോ.
അമ്മ പേടിച്ചു പോയി. എന്താ അമ്മേ? എന്റെ അമ്മേ.
കൊടുക്കട്ടെ.
എന്നാ ഇതുപോലെ. ഒരു സാധനം ഇങ്ങനെ ഇരിക്കുന്നു, കറുത്ത മുണ്ടല്ലേ അതുകൊണ്ട്.
നാരായണ ജയമതി അപ്പ.
നമ്മുടെ ചക്ക.
പൊഴി പൊഴി.
കിട്ടി.
അത്യാവശ്യം കാർപ്പൊക്കെ ഉണ്ട്. എടി, ഈ കൈ ചുമ്മാ ഇരിക്കല്ലേ, ഇതിനാ കമ്പിയെ ഒന്ന് തള്ളി വിടാം അങ്ങോട്ട്, എന്നിട്ട് അങ്ങോട്ട് കയറ്റി വിടാം. ആ ചുമ്മാ അതാ ഒന്നും ചെയ്യണ്ട.
ഉദ്ദേശിച്ചത് തക്കാളി ചോറാണെങ്കിലും ഇത് മസാല ചോറാണ്, ടേസ്റ്റ് ഉണ്ട്.
ഭയങ്കര ചെയ്യാൻ പറ്റിയ അങ്ങനെ ആക്കട്ടെ, ഇറങ്ങി പോകട്ടെ. മാറ്, മാറ്.
ഒരുപാട് അഹങ്കരിക്കരുത്, അഹങ്കാരം ആപത്താണ് കേട്ടോ.
എന്നാ ജോലി?
ജോലി അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, യൂട്യൂബ് ഞാൻ.
ആ ഹാ ഹാ ഹാ, അതിന്റെ വർക്കാ.
ആ.
അല്ല, അതിലെ പോകുന്നൊക്കെ കാണാവേ.
ആ ആ
ഞാൻ ഓർത്ത് അവിടെയാ താമസിക്കുന്നത് പുറത്തെ.
ആ ആ ആ. നമ്മൾ തന്നെയാണോ കോൺക്രീറ്റും ചെയ്യേണ്ടത്?
ആ, എല്ലാം ഞങ്ങൾ തന്നെ.
ആ, കമ്പിയെല്ലാം ഇടണോ?
കമ്പി ഇടുന്ന പേരാണ്, അത് നമുക്കറിയാം.
ആ ആ ആ. പൈപ്പ് വെക്കണമായിരിക്കും അല്ലേ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ?
ഏ ഏ ആ ആ ആ, 19 ചാക്കിൻ്റെ കോൺക്രീറ്റ് വരും, 50 ചാക്ക് മേളി വരും.
കോൺക്രീറ്റ് ചെയ്യുമ്പോൾ പൈപ്പ്. ആ
കോൺക്രീറ്റ് ചെയ്തില്ലേ ഇത് പോകും.
ആ
കാരണം മെയിൻ്റനൻസ് പണിയല്ലേ, മൊത്തം പൊളിച്ച് പണിയല്ലല്ലോ.
ആ. അതെ.
പിള്ളേർ വന്നില്ല അണച്ചി? ആണോ?
ഇതിലേ കൂടെ ഇറക്കുന്നേ?
ഇതില്
ആ, ഇതിലേ. ആ, അതാ എളുപ്പം. ആ
ഇതിലിറക്കി ആ കപ്പളം വെട്ടിക്കളഞ്ഞിട്ടേ ഇതിലെ അഞ്ഞൂറ് ഇറക്കാം, അത് നടക്കുള്ളൂ.
ആ
ഇതിലെ നടത്തിട്ട് ഇതിലൂടെ നടത്തിക്കൊണ്ട് പോകണം.
ആ.
നാല് വീല് കിട്ടുവാണെങ്കിൽ തന്നെ മതി. അതിലോട്ട് വെച്ച് കെട്ടിട്ടേ പതുക്കെ.
അല്ല, നേരെ ഈ റോഡിൽ കൂടെ അങ്ങ് ഇറങ്ങി പോകാൻ മേലായിരുന്നു. അപ്പം പുള്ളിയുടെ വീട് പൂട്ടിയേക്കുവാണോ? തീക്കകത്ത് നിന്നാ പണിയുന്നത്. തീ കത്തിയിട്ട് അതിൻ്റെ തീ കത്തിച്ചിട്ട് അതിൻ്റെ നടുക്ക് നിന്ന് പണിയുന്ന പോലെ ചൂടാ അവിടെ. പോത്തെല്ലാം കയറി പോയോ?
പോത്തിനെയൊക്കെ ഇറക്കി വിട്ടേക്കുക ആറ്റിലോട്ട്. ഒരു 10-25 എണ്ണം ഉണ്ട്. കുറേ എണ്ണം വെള്ളത്തിൽ കിടക്കുക. ഈ വെള്ളമില്ലാത്ത സമയത്ത് ഇത്രയൊക്കെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. വെള്ളം ഫുള്ള് പറ്റി.
ഒന്നാക്കല്ല, ഉണ്ടാക്ക.
ഉണ്ടാക്കാം.
വെളുത്തുള്ളി ഇട്ടായിരുന്നപ്പാ?
ആ നിൽക്കിയാ, ഞാൻ ഇടി വീണ്ടുന്ന കാണാമോ നോക്കട്ടെ. അവിടെ ഇവിടുന്ന് കാണാം. അത് നോക്കാം, ഒന്ന് നോക്കുമ്പോൾ അറിയാമല്ലോ. ഇടി വെട്ടുന്ന ഒച്ചയുണ്ട്. എവിടെയോ മഴ പെയ്യുന്നു. ഇവിടെയാണെങ്കിൽ വെള്ളമെല്ലാം വറ്റി വരണ്ട്.
ശാംഭവേ, ആ
നീ തിന്നുന്ന ഷാമ്പു തിന്നുന്ന മാത്രം എടുത്താൽ മതി. ഇനി അത് അരമണിക്കൂർ.
പതിയെ കഴിക്ക്, പതിയെ കഴിക്ക്.
നല്ല
നല്ല സാമ്പിച്ചാന്ന്.